നെതന്യാഹുവിന്റേത് അപകടകരമായ കളികൾ. ഗസയിലെ റഫയിൽ ഇസ്രായേൽ നടത്തിവരുന്ന തീവ്ര പോരാട്ടം അവസാനിക്കുകയാണെന്നും എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പ്രസ്താവിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-നു ശേഷമുള്ള ആദ്യ അഭിമുഖത്തിൽ ചാനൽ 14നോടും തൊട്ടടുത്ത ദിവസം നെസറ്റിൽ ചെയ്ത പ്രസംഗത്തിലും നെതന്യാഹു നടത്തിയ വെളിപ്പെടുത്തൽ സയണിസ്റ്റ് ഭരണകൂടം അകപ്പെട്ട പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഗസയിൽ വെടിനിർത്തുന്നതിന് US president Joe Biden മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ബന്ദികളുടെ മോചനം യാഥാർത്ഥ്യമാക്കുമെന്നും നെതന്യാഹു പറയുന്നു. ഇതും നേരത്തെയുള്ള നിലപാടിൽ നിന്നുള്ള മാറ്റമാണ്. 9 മാസം പൂർത്തിയാകാനിരിക്കുന്ന നിഷ്ഠൂര യുദ്ധത്തിലൂടെ 38,000-ത്തോളം ഫലസ്തീനുകളെ കൂട്ടക്കൊല ചെയ്യാനും ഗസയെ തവിടുപൊടിയാക്കാനും മാത്രമാണ് ഇസ്രായേലിന് കഴിഞ്ഞത്. ബന്ദികളുടെ മോചനം, ഹമാസിനെ ഇല്ലാതാക്കൽ തുടങ്ങിയ പ്രധാന ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു. അതിനിടയിലാണ് ലബനാനിലെ ചെറുത്തുനിൽപ്പ് സംഘടന ഹിസ്ബുള്ള വടക്കൻ അതിർത്തിയിൽ വലിയ ഭീഷണി ഉയർത്തിയത്. ഹിസ്ബുള്ളയെ ചൂണ്ടിക്കാട്ടി ഗസയിൽ നിന്ന് തലയൂരാനുള്ള നീക്കമാണ് നെതന്യാഹുവിൻ്റേതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ഹിസ്ബുള്ളയുമായി സംഘർഷം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ തീവ്രത അടുത്ത നാളുകളിൽ കൂടിയിട്ടുണ്ടെന്ന് മാത്രം. റഫയിൽ നിന്ന് പിൻവലിക്കുന്ന സൈനികരെ ലബനാൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. അതേസമയം ഇസ്രായേലിലെ പ്രധാന നഗരമായ ഹൈഫയെപ്പറ്റി 9 മിനിറ്റ് നീളുന്ന ഡ്രോൺ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടത് നെതന്യാഹുവിന്റെ ഭീകര ഭരണകൂടത്തെ മാത്രമല്ല അമേരിക്കയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സിവിൽ മിലിറ്ററി കേന്ദ്രങ്ങൾ പ്രത്യേകം അടയാളപ്പെടുത്തുന്ന പ്രസ്തുത വീഡിയോ ഒറിജിനൽ തന്നെയാണെന്ന് വിദഗ്ധരെ ഉദ്ധരിച്ച് CNN പോലും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഗസ ഓപ്പറേഷനിൽ റിസർവിസ്റ്റുകൾ ഉൾപ്പെടെ 665 സൈനികരെ ഇതിനകം സയണിസ്റ്റുകൾക്ക് നഷ്ടപ്പെട്ടു. മിലിറ്ററി ഓഫീസർമാരും മുഴുസമയ ഭടന്മാരുമാണ് ഇവരിൽ 313 പേർ. ഓഫീസർമാരും ഭടന്മാരും ഉൾപ്പെടെ 3894 പേർക്ക് പരിക്കേറ്റു. 307 സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേലിന്റെ ഭാഷ്യം. സൈനിക നടപടികളിലൂടെ വെറും 4 ബന്ദികളെയാണ് ഇസ്രായേലിന് മോചിപ്പിക്കാനായത്. നിരപരാധരായ 274 ഫലസ്തീനുകളെ കൂട്ടക്കൊല ചെയ്താണ് അതുപോലും സാധിച്ചത്. ഹമാസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങി ഇസ്രായേലി തടവറകളിലുള്ള ഫലസ്തീനികളെ വിട്ടയക്കുന്നതിന് പകരമായാണ് 105 ബന്ദികളുടെ മോചനം യാഥാർത്ഥ്യമായത്. 4 പേരെ മാനുഷിക പരിഗണനകളുടെ പേരിൽ ഹമാസ് വിട്ടയക്കുകയുണ്ടായി. ബന്ദികളിൽ 42 പേർ ഇതിനകം കൊല്ലപ്പെട്ടു. ഇസ്രായേലി സൈനിക നടപടികളിലാണ് ഇവരിൽ ഏറെ പേരും മരിച്ചത്. ഗസയെ തകർത്തതുകൊണ്ടൊന്നും അവശേഷിക്കുന്നവരെ തിരികെ വീടുകളിൽ എത്തിക്കാൻ കഴിയില്ലെന്ന് നെതന്യാഹുവിന് ബോധമുദിച്ചതിന്റെ ഫലമാണ് യുദ്ധം തുടരുമെന്നും എന്നാൽ തീവ്രത കുറയ്ക്കുമെന്നുമുള്ള പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. അതിന് ലബനാൻ ഒരു മറയാക്കിയെന്നു മാത്രം. 8 മാസം പിന്നിട്ട യുദ്ധം ഇസ്രായേലിനെ എല്ലാ മേഖലയിലും തളർത്തിയെന്ന് അധിനിവേശ സേനയുടെ തലപ്പത്തുള്ളവർ പോലും സമ്മതിക്കുന്നു. ഹമാസിനെ ഇല്ലാതാക്കി യുദ്ധം ജയിച്ചു കളയാമെന്നത് വ്യാമോഹം മാത്രമാണെന്ന് പറഞ്ഞത് അധിനിവേശ സേനയുടെ മുതിർന്ന വക്താവ് ഡാനിയൽ ഹഗാരിയാണ്. ഗസ യുദ്ധത്തിന്റെ മുഖ്യ ലക്ഷ്യമായി പറഞ്ഞത് ഹമാസിനെ നശിപ്പിക്കലാണ്. അത് സാധ്യമല്ലെന്ന് വ്യക്തമായിരിക്കുന്നു. വീണ്ടും ഇക്കാര്യം ആവർത്തിക്കുന്നത് ജനങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയെറിയുന്നത് സമമാണ്, ഹഗാരി ഓർമ്മിപ്പിക്കുന്നു. ഹമാസ് ഒരു ആശയമാണെന്നും അതിനെ ഉന്മൂലനം ചെയ്യാമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയെന്നുമാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ ചാനൽ 13നോട് തുറന്നു പറഞ്ഞത്.
സൈന്യത്തിന്റെ മനോവീര്യം തകർക്കാനല്ല ഹഗാരി ഇവ്വിധം പ്രസ്താവന നടത്തിയതെന്നും യാഥാർത്ഥ്യം വ്യക്തമാക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നും തെൽ അവീവിലെ ദേശീയ സുരക്ഷാ പഠന കേന്ദ്രത്തിലെ മുതിർന്ന ഗവേഷകൻ കോബി മിഷായേലും വ്യക്തമാക്കുന്നു. സൈന്യവും രാഷ്ട്രീയ നേതൃത്വവും വിപരീത ദിശയിൽ സഞ്ചരിച്ചാലുണ്ടാകുന്ന അപകടകരമായ സാഹചര്യമാണ് സയണിസ്റ്റ് രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. നെതന്യാഹുവിനെതിരെ ജനരോഷം മാത്രമല്ല, സൈനികർക്കിടയിലും അതൃപ്തിയും രൂപപ്പെടുകയാണ്. യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിട്ടു. സർക്കാർ നിലനിൽക്കുന്നത് പോലും ദേശീയ സുരക്ഷാ മന്ത്രി ഇതാമാർ ബെൻഗ്വിറിനെയും ധനമന്ത്രി ബെസാലസ് സ്മോട്രിച്ചിനെയും പോലെയുള്ള തീവ്ര വലതുപക്ഷ സയണിസ്റ്റുകളുടെ കാരുണ്യത്തിലാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ നോൺ സ്റ്റേറ്റ് ആർമിയായ ഹിസ്ബുള്ളയുമായി യുദ്ധം ഒഴിവാക്കുകയാണ് ബുദ്ധിയെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ വാഷിംഗ്ടണിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പണവും ആയുധങ്ങളുമില്ലാതെ ഇസ്രായേലിന് ഒരു യുദ്ധവും തുടരാൻ സാധ്യമല്ല. ശക്തമായ ജനകീയ പ്രക്ഷോഭം നേരിടുന്ന നെതന്യാഹു നിലനിൽപ്പിനായി നടത്തുന്ന അപകടകരമായ കളി എത്രത്തോളം മുന്നോട്ടു പോകുമെന്നാണ് ഇനി കാണേണ്ടത്.